നിർത്ത അതാരാടാ വാർപ്പിന്റെ ഇടയില് ചോദിച്ചത് കേട്ടില്ലേ എവിടും കാണാ കഴിവുള്ള മോൻ ഏതെടുത്തു കൊണ്ടുവരുന്നേ ഇത് തമ്മനത്തെ നാരായണമേനന്റെ മുത്തച്ഛണം കേട്ടവനെ ഈ മംഗലത്തെ മൂപ്പിൽ നാർത്തി ഇവിടെ ഒരു സദ്യ നടത്താൻ തമ്മനത്തെ മേനോന്റെ വാർപ്പ് വേണോടാ ഞാൻ ആഹാ നാരണം കുട്ടി നീയായിരുന്നോ നിന്നോട് ആരാടാ കഴുതേ ഇതും താങ്ങി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ ഇന്ന് അച്ഛന്റെ പിറന്നാളല്ലേ അച്ഛ ക്ഷണിച്ചിട്ടും ക്ഷണിക്കാണ്ട് നൂറുകണക്കിന് ആളുകളാ ഇന്ന് ഉച്ചക്ക് ഇവിടെ ഉണ്ണാൻ വരുന്നത് അവർക്ക് ഇത്തിരി പായസ ഉണ്ടാക്കാൻ വേണ്ടി നീ അതടുത്ത് വിറ്റു വല്ലടാ നിന്റെ അമ്മയുടെ നാളില്ലേ ഞാൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ഇതിനേക്കാളും അതെടുത്ത് വിറ്റോ വിറ്റേറൊരു സദ്യക്കാർക്ക് വാഴയ്ക്ക് കൊടുത്തതാ ഞാൻ ഇപ്പൊ എന്നുമുതലാടാ മൂപ്പിൽ നായരെ കാരണവന്മാരണോ വാർപ്പൻ തളികയും വാടകയ്ക്ക് കൊടുത്തു തുടങ്ങിയത് അച്ഛനല്ല ഞങ്ങളാ കൊടുത്തത് എന്തോരം വലിയ വലിയ പാത്രങ്ങളാണ് ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് പൂത്ത് പോകുന്നത് വല്ലപ്പോഴും അരുപ്പിൽ കയറിയിൽ നിന്ന് ഒന്ന് നല്ല പോലെ ചൂടാകാൻ അങ്ങൾക്കും ഉണ്ടാവില്ലേ അച്ഛാ മോഹം ഈ കിണ്ടിക്കും തലയേക്കും ഒക്കെ മോഹങ്ങളുണ്ടെന്ന് പറയാൻ അതുങ്ങളൊന്നും ചേട്ടൻ്റെ മക്കളൊന്നും അതേടാ അച്ഛൻ ഉണ്ടാക്കിയ എന്തിനാ എന്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ നോക്കണത് വാടകയ്ക്കല്ല അച്ഛ കൊടുത്തത് സത്യ കഴിഞ്ഞാൽ അതല്ല ഇപ്പം എത്തും കൊടുത്തു അച്ഛാ ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ ചേട്ടൻ കള്ളത്താനും പറഞ്ഞാലും ഇന്നത്തെ ദിവസം അച്ഛനോട് കള്ളത്താനും പറയാൻ എന്നെ കിട്ടില്ല ഇന്ന് അച്ഛൻ്റെ പറഞ്ഞാണല്ലേ വെറുതെ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോ അച്ഛൻ അറിയാതെ മുപ്പത്തിനാലായിരം രൂപയ്ക്ക് വിൽക്കാന്നല്ലേ ചേട്ടൻ പറഞ്ഞത് അത് പാടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത് അച്ഛൻ എന്നോട് ക്ഷമിക്കണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു കാര്യം തന്റെ താക്കോൽ അല്ല പിടിക്കാൻ കൊടുത്തു കാണിക്കുന്നേക്കാൻ ദിവസം നാല് തവണ കാലി പിടിച്ചാൽ ചെയ്ത തെറ്റൊക്കെ ഇല്ലാതായി എന്താ വിചാരം മക്കളാണോ മരുമക്കളാണോന്ന് ഞാൻ നോക്കൂല നാറി തുടങ്ങിയാൽ സഹലതും പഠിക്കു കൊടുത്താൽ അത് ശരി അപ്പൊ മക്കൾ അച്ഛന്റെ കാലിടിക്കായിരുന്നു അല്ലേ സത്യം പോയാലോ എനിക്കത് കണ്ടപ്പോ മനസ്സിലായില്ല കാരണം ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്റെ പിടിച്ചിട്ടില്ല അതെന്താ പാപ്പന്റെ കാലുടിച്ചിട്ടില്ലേ കാലിൽ അഞ്ഞിട്ടല്ല ഓർമ്മ വെച്ച കാലം മുതൽ ഞമ്മളെ വാപ്പ ദുബായിലാ പാപ്പ ദുബായി ലീവിൽ വരുമ്പോ ഞമ്മളവിടുന്ന് അങ്ങോട്ട് പോകും ഞമ്മളവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ പാപ്പ അവിടുന്ന് അങ്ങോട്ട് പോകും പോവും ബാപ്പ ഞാനിതുവരെ തമ്മത്തമ്മും കണ്ടില്ല പിന്നെ എങ്ങനെ പിടിക്കും കോയ എന്താ ആ ഇത് ഈ മാസത്തെ വീട്ടിന്റെ വാടക ആദ്യത്തെ വാടക മൂപ്പിൽ നേരെ കയ്യിൽ നേരിട്ട് കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന എന്റെ ആഗ്രഹം ഏയ് ഇന്ന് അച്ഛന്റെ ജന്മദിവസാ ജന്മദിവസം ഒന്നും കൈ നീട്ടി വാങ്ങാറില്ല കൈ നീട്ടി കൊടുക്കാറേ ഉള്ളൂ ഏട്ടാ വീട് വാടക കൊടുക്കുമ്പോൾ ഇതൊന്നും കോഴോട് പറഞ്ഞിട്ടില്ലേ ഞാനായിട്ട് പറയുന്ന അങ്ങനെയൊക്കെ പണ്ട് മുതലേ ഇവിടെ ഉണ്ട് ഇവൻ പറഞ്ഞ പോലെ ഈ ദിവസം കൈ നീട്ടി ഞാനൊന്നും വാങ്ങാറില്ല ഈ മാസത്തെ വാടക എനിക്ക് ഇന്ന് വേണ്ട അത് താണ്ടെന്നെ വെച്ചോ തടച്ചോളം സഹായിച്ച് എന്നും നിങ്ങൾക്ക് പെരുന്നാൾ വെച്ചെന്നാണ് എന്റെ പ്രാർത്ഥന നിങ്ങൾ പോലത്തെ മനുഷ്യന്മാര് കൊല്ലത്തൊരു ദിവസം ജനിച്ചാൽ പോരാ ഓരോ മാസം എല്ലാ ഒന്നാം തീയതി ഒന്നാം തീയതി അങ്ങനെ പന്ത്രണ്ട് മാസം ജനിക്കുന്നതാണ് എന്റെ ആഗ്രഹം ജനിക്കണം ജനിക്കണം എന്ന് തന്നെയാ എന്റെയും വിട്ടുപോവാൻ ഇപ്പോഴും എനിക്ക് മനസ്സിലിടവേ മരിക്കരുത് എന്നാ എന്റെ പ്രാർത്ഥന പോയൊക്കെ അറിയില്ല ഇവരുടെയൊക്കെ ഇളയതായി എനിക്കൊരു മോളുണ്ടായിരുന്നു പിന്നെ മൂന്നാ ഞാൻ വിളിക്ക അവളും ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ടു മരിക്കുമ്പോ അവരുടെ കുഞ്ഞിന് പാലുകൂടി മാറിയിരുന്നില്ല അമ്മയില്ലാത്ത കുഞ്ഞിനെ ഒരുത്തന്റെയും സഹായമില്ലാതെ ഈ കയ്യിലിട്ടാണ് വളർത്തിയത് അവള് വളർന്നു ഈ വയസ്സിനെ മനസ്സുകൊണ്ട് ചതിക്കാത്ത ഒരാളെ ഇന്ന് ലോകത്തിലുള്ളൂ എന്റെ കൊച്ചുമോള് മായ ഇന്ന് എന്റെ പിറന്നാള് മാത്രമല്ല മായ ബോംബെന്ന് എന്നെ കാണാൻ വരുന്ന ദിവസം കൂടിയാ ഇതുവരെ ഒരു പറഞ്ഞാളും അവളെ കാണാതെ ഞാൻ ഇവിടെ ഉണ്ടിട്ടില്ല ഇത് വരും എഴുത്തും ഉണ്ടായിരുന്നു വിമാനത്താവളത്തിലും തീവണ്ടി ഓഫീസിലും ബസ് സ്റ്റോപ്പിലും ആളെ നിർത്തി മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാ മക്കളാണെന്നും പറഞ്ഞ് ഓരോരുത്തരെ ഉരുളിയും തലയിൽ വെച്ച് എഴുന്നള്ളത്ത് നടത്തുന്നത് മായ ഇങ്ങെത്തിക്കോളും അച്ഛൻ ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോ ഞങ്ങൾക്ക് വരെ മനസ്സ് മുറിപ്പൊട്ടുക വന്നു മുത്ത മുത്തച്ഛന്റെ മായകുട്ടി വിമാനത്തിലും വന്നിട്ടില്ല തീവണ്ടിയിലും വന്നിട്ടില്ല ബസ്സിലും വന്നിട്ടില്ല ഞാൻ സ്ഥലത്തും തപ്പി മുത്തച്ഛ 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 ബോംബെയിലെ അവളുടെ അഡ്രസ് ഉണ്ടായിരൂ അവൾക്ക് അവിടെ എന്താ ഇത്ര വലിയ തിരക്കെന്ന് എനിക്കൊന്നറിയാലോ വേണ്ട വേണ്ട പറ ഞാൻ അവൾക്ക് കത്തലൊന്നും മേടിച്ചിട്ടല്ലേ എനിക്ക് അഡ്രസ് വരാത്തത് ചോദിച്ച അവളും മൂത്ത് വല്ലതെന്ന് പറഞ്ഞാൽ നിന്റെ ഈ സകല ഗ്ലാബറോട് കൂടി ഈ കറുത്ത കണ്ണാടി അടക്കം നിന്റെ കരളെ കുത്തി അച്ഛൻ അടിച്ചു പൊട്ടി എന്നെങ്കിലും മായ കല്യാണം കഴിക്കാൻ കിട്ടുന്ന ചാൻസ് കളവണ് ഒരിക്കലും കറിയരുത് ഇത്രയും പുരുഷത്തും ഒരു അഡ്രസ് വേണ്ടി ചീപ്പാവേ വിട്ട് കളിട്ടി ഇത് അങ്ങനെ വിടാൻ പറ്റില്ല മായ ജീവനോ നീ അവളെ കല്യാണം കഴിച്ച് ഈ സ്വത്തുക്കളെ മുഴുവൻ നമ്മുടെ കയ്യിൽ വരുന്നത് കണ്ടിട്ട് വേണം അടക്കും അച്ഛന്റെ ഞാനേറ്റ് പോരെ വാഴകല് ഇങ്ങക്കും പഴുതി അമ്മക്കും ജീവിക്കാൻ വേണ്ടി ഒരുപാട് സർക്കശ് കുട്ടികളും കൃത്യങ്ങളും ഒരു കോയാണ് ഞാൻ എന്നാലും സ്വന്തം വീട്ടിൽ നിങ്ങൾ നേരത്തെ ഈ കള്ളക്കളി ഉണ്ടല്ലോ അതിന്റെ മുമ്പിൽ നമ്മൾ സർക്ക് സ്വന്തമല്ല അതെ അടുത്ത മാസം സ്വന്തം തന്ത ഇതുപോലെ വാടക കൈനീട്ടിൽ വാങ്ങാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം അതും നമുക്ക് ഷെയർ ചെയ്യാലോ അറിയാ എന്റെ ഷേറോടെ ആ ഇതാ ഏട്ടനാളിയിലും നൂറ് നൂറ് പിടി എന്റെ നൂറും കഴിച്ച് വേറൊരു നൂറ് എന്റെ കയ്യിൽ ബാക്കിയുണ്ട് അത് മൂന്നാക്കി മുറിച്ച് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസ ഇനി അങ്ങോട്ട് വരും എന്താ പോരെ പോരാ എന്നാലും ഒരു പൈസ ബാക്കി വരും വന്നോട്ടെ അതാളി എന്റെ പതിനാറ് അടിയന്തരത്തിന് ഞാൻ ഭഗവതിക്ക് നേർച്ച കിട്ടുന്നുണ്ട് അച്ഛന്റെ സ്വർഗാരോഹണം വരെ ഇങ്ങനെ കഴിയാം അല്ലാതെ എന്താ ചെയ്യാ തമ്പയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല പുറക്കെ പെങ്ങൾ ചിന്നമ്മൂ മരിച്ചത് പിന്നെ അച്ഛന ഇങ്ങനെ കണ്ണിച്ചോ അതായത് ചിന്നമ്മൂവിന്റെ മകളും ആരോടാ അച്ഛൻ എല്ലാരേക്കാളും ഇഷ്ടം അവൾ ഇന്ന് വന്നില്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നവും അഴിയാ സദ്യകളും പറ തനിക്ക് മറ്റേടോ എന്റെ പുറം എല്ലാരും ഊണ് കഴിച്ചു ഞങ്ങളും കഴിച്ചു ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ വിളമ്പട്ടെ വേണ്ട എനിക്ക് അച്ഛന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട ഞാനും കഴിക്കുന്നില്ല എന്നാ ഞാനും കഴിക്കുന്നില്ല അപ്പൊ നിങ്ങൾ രണ്ടാളും കഴിച്ചു പറഞ്ഞതോ അത് കുട്ടികൾ കഴിച്ചപ്പോ ഞാൻ ആ ഇലത്തിരി വാരി കഴിച്ചതാ അച്ഛന് വിശ്വാസം അല്ലെങ്കിൽ വേണ്ട ഒരു നേരം പട്ടിണി നടന്നു വെച്ച് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഞാൻ അവസാനം ചെറിയൊരു ഗ്ലാസ്സിൽ ഇത്തിരി പായസം കുടിച്ചു ക്ഷണിച്ചവരെല്ലാം വന്നിരുന്നോടാ ആകെ എഴുന്നൂറ്റി പതിമൂന്ന് ഇല ഇട്ടു പായസം തികഞ്ഞില്ല രണ്ടാമത് ഉണ്ടാക്കി സദ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഏട്ടനാണ് അനാഥ മന്നിരത്തിലേക്ക് ഒരു ചാക്ക അരിഞ്ഞു നൂറ്റിനാൽപ്പത് ഊണും ഞാൻ കൊടുത്തു അതെപ്പോ അത് നീ അവിടെ ഇന്ന് ഉരുട്ടി പിടുങ്ങുമ്പോ പിന്നെ പുറം കാര്യങ്ങളൊക്കെ സഹദേവൻ നോക്കി എല്ലാത്തിനും എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി സാധനങ്ങളുടെ വിലയാ ഭയങ്കരം ചേട്ടാ ഒരാളും വിശ്വസിക്കില്ലേ സാരമില്ല ഞാൻ വിശ്വസിച്ചോളും ചോദിക്കുമ്പോ പറഞ്ഞാ മതി അതിനു മുമ്പ് നീ നിന്റെ പെങ്ങളെ ഒക്കെ അപ്പുറത്തെ കാണും കൊണ്ടു ഇവരുടെ ഈ കരച്ചിൽ എനിക്ക് അത്ര പിടിക്കുന്നില്ല എനിക്കറിയാം പായമോൾ വരാത്ത അച്ഛനും എന്നോടാദേശം ഞാൻ എന്ത് താ ചെയ്തത് എന്റെ കൂടെ പുറത്തെ മുത്തച്ഛ ഞാൻ പറഞ്ഞില്ലേ മുത്തച്ഛ അവൾ പുറപ്പെട്ടിട്ടില്ല ഇതാ കമ്പി വന്നിട്ടുണ്ട് അവൾക്കവിടെ എന്തോ ജോലി തിരക്കാണ് കാര്യം ഞാനൊരു ഉയർന്ന ഉദ്യോഗസ്ഥനോ വലിയ ബിസിനസ്മാനോ ഒന്നും അല്ലെങ്കിലും ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള മനസ്സും ചങ്കുറ്റവും ഈ വീട്ടിൽ മറ്റാരെക്കാളും എനിക്കുണ്ട് എനിക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് മായ ഇഷ്ടമാണ് മായയ്ക്ക് എന്നെയും ഇഷ്ടമാകണം ഇന്നേ സമയം വരെ ജലപാനം പോലും കഴിക്കാതെ മായ അന്വേഷിച്ച് സകലതിക്കലും ഓടി നടന്ന് ഒടുവിൽ ഈ കമ്പിയുമായി ഞാനിവിടെ എത്തിയത് അവളെ കാണാൻ മുത്തച്ഛനും എന്നെപ്പോലെ വിഷമിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഈ കാര്യം പറഞ്ഞു കടിച്ചാ നേരത്തെ ും കാണുന്നില്ല അമ്പയിൽ പിന്നെ എന്താണ് അവളെ എഴുതിയിരിക്കുന്നത് ഒരു കിലോ ചെമ്പ് കമ്പ് ഈ ചെറിയ മാമന്റെ തലയിൽ കെട്ടിവെച്ച് ബോംബെ പറഞ്ഞു അവളെ ബോംബെയിൽ എന്തെടുക്കുക നിങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു അങ് അകലെ എൻറെ മായ ബോംബെ നഗരത്തിൽ ഒരു മായാ മോഹിനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എനിക്കി അവളെ കിട്ടില്ല എന്തൊരു കഷ്ടമായി വിളിക്കാൻ ആ ചാക്ക് കൊടുത്ത് നമ്മൾ ഏത് കഴിക്കാൻ ഓടിയത് എതിരാണ് ഓടിയത് ഞാനോടാരോ അത് പോകട്ടുട്ടോ പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞില്ല തപ്പാ നോക്ക് ആ പാവക്കുട്ടിയല്ലേ അവിടെ ആയിരിക്കുന്നു ഹലോ അയ്യോ അതെ തലവോട് കൂടി ചോദിക്കാം കേക്ക് തോണിറങ്ങുമ്പോ ആ പാവ കുട്ടിയുടെ കിഷൻ ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ കാണല്ലേ അതിനെ ആർക്കെങ്കിലും വിറ്റോ തലവരുടെ കുട്ടിക്ക് പറഞ്ഞ പാവം ഞാനും ദ്രമിക്കുന്നത് അത് എന്റെ കുട്ടിക്ക് വാങ്ങിയതാണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞ കരുതേ അതിനകത്ത് രക്തങ്ങളാണ് ഒൻപത് ലക്ഷം രൂപ വിലപിടിപ്പുള്ള രക്തങ്ങൾ பாவக்குட்டியே கெட்டி எவடையாட்டிய ஒரு வாவக்கூட்ட கட்டிக்கொண்டு போய் வாவக்குட்டியோ அது ஆர அது அவளே ஆ அவளை பொக்கணும் காரிடணும் தலைவரை கொடுக்கணும் பொக்கிட்டு பொங்கி இல்லங்கிலோ தலைவர் நம்மளை பொக்கும் നമുക്കും പോയി പിടിക്കാം തല ഒരു നമ്മളോട് തല്ലാം പറഞ്ഞിട്ടില്ല പുതിയ ഒരു വന്നിരിക്കുന്നു ആരെ അവനാരന വലിയ ചോദിക്കാം മതി പറഞ്ഞു はい அல்லோ அவ மயப்பா என்ன தோணா நமக்கு வலியானா அப்ப பாவ குட்டி அது நானே நோக்காது போ കുത്തുകിട്ടിയ ആളിനെ കൊണ്ടുവന്നത് ക്ലോസ് റിലേറ്റീവ് ആണോ എങ്കിലും ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യൂ പോലീസ് കേസാസ് റിലേറ്റീവ് ആണ് എങ്ങനെയെങ്കിലും എന്റെ ഭർത്താവിന് ഭർത്താവോ ഇരിക്കൂടു ക്ലോസ് ആവാന് ഇത് ഒപ്പിട്ടെ വൈഫ് ഒന്നും കൂടി എഴുതദേ അതില്ലെന്നും പറഞ്ഞൊരു പ്രശ്നം വേണ്ട ആംബുലൻസിൽ ഇരുന്ന് കുട്ടി മലയാളത്തിൽ ഡ്രൈവർ പറഞ്ഞു അതാ ഞാൻ തന്നെ കടലാസം കൊണ്ട് വന്നത് കേരളത്തിൽ എവിടെയാ ഒക്കെ പറയാം ഒന്ന് വേഗം ചെല്ലു പ്ലീസ് വളരെ സീരിയസാ എങ്കിലും പേടിക്കാനൊന്നുമില്ല ഓപ്പറേഷൻ ഒരു നാലഞ്ചു മണിക്കൂർ എടുക്കും ഒരാറ് ബോട്ടിൽ ബ്ലഡ് വേണ്ടിവരും വേറെ സംഘടിപ്പിക്കുന്നു ാണ് നിന്റെ സിസ്റ്റർ വിളിക്കുന്നത് നിന്റെ വീടാണോ വീടല്ല സാറേ ഇത് ആശുപത്രിയാണ് സാറിനെ ആരും നിരത്തിലിട്ട് കുത്തി കുടലെടുത്തു ഓപ്പറേഷൻ ചെയ്ത് ആ കുളലെടുത്ത് അകത്തിട്ട് ഡോക്ടർമാർ തുന്നി കെട്ടി ഇനി കൊഴപ്പൊന്നുമില്ല ചെയ്തവൻ ആരായാലും അവന്റെ കുടുംബത്തിൽ ആറ്റം പോഴേ എന്റെ വളച്ചേരിക്കണ ഭഗവതി അയ്യോ ഓ സാറിങ്ങനെ കിടന്നു വിടേണ്ട തുന്നു പൊത്ത് ഇരുപത്തിനാല് തുന്നണ്ട്

है? वो वो बेटा भाई हमारा पिताजी का दोस्त के कराटे कराटे ब्लैक बेल्ट मैं थे थे हो। बेल्ट डायमंड റിയണോ ആരോ നാലു കുത്തും കുത്തും ഇവിടെ കൊണ്ട് നിട്ടവാ അങ്ങേരി വേണ്ടു കുത്തിയവനും കുത്തു കൊള്ളിച്ചവനും ഉടലോടെ നരകത്തിലെത്തും ഹിന്ദി ലേരാമെന്ന് അറിയാറുന്നെങ്കിൽ അവന്മാരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചേനെ ബോംബെയിൽ വന്ന് സാറിന്റെ കൂടെ കൂടി ഞാനും ഒന്ന് പച്ച പിടിച്ചു വരുന്നതേ ഉള്ളൂ അപ്പഴേക്ക് സാറിന്റെ വയറ്റില് കുത്തുമായി എന്റെ കയ്യില് ഫ്ലാസ്കുമായി സോറി ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായി ഓ ഡോക്ടർ അങ്ങനെ കാണത്തില്ലേ ഹസ്ബൻഡിങ്ങനെ കണ്ടില്ലേ കണ്ടു ഇഞ്ചക്ഷൻ എടുത്തു ഉറങ്ങ ആള് ഭയങ്കര പേടിത്തോണ്ടാണല്ലേ ഇത്തിരി വേദനിച്ചാ മതി എന്താ നിലവിളി നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് കൊണ്ടുവരുമ്പോഴേ ഒരു ഹോപ്പുമില്ലെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത് വീടെവിടെയാ വീടാ വീട് ഞാൻ ജനിച്ചത് സിംഗപ്പൂർ ആയിരുന്നു പിന്നെ വളർന്നത് ഡൽഹിയിലും കൽക്കത്തയിലും മറ്റും അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി അഞ്ചാറ് വർഷായി എത്ര കുട്ടികളുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടാവില്ല അയ്യോ കഷ്ടം ഞാൻ അറിയാതെ ചോദിച്ചു പോയി ഐ ആം സോറി ഒന്ന് നിക്കണേ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി പേരെന്താ അത് ഞാൻ ഇതുവരെ കേൾ ഷേറ്റിൽ എഴുതിയിട്ടില്ല അന്നത്തെ പരിഭ്രമത്തിന് ചോദിക്കാനും വിട്ടുപോയി അതെനിക്ക് അറിഞ്ഞൂടാ ഏഹ് അല്ല ഞാൻ കണ്ണാന്നാ വിളിക്കാറ് കണ്ണാന്നെ വിളിച്ച് വിളിച്ച് ശരിയായ പേര് ഞാനും അറിഞ്ഞു അതൊക്കെ ഒരു ഭാഗ്യമാണ് കുട്ടി അതാണ് യഥാർത്ഥ സ്നേഹം